Mahatwathin SANNIDHYAM, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, mahatwathin sannidhyam ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. എൺപത്തിയൊൻപതാം സങ്കീർത്തനം ഇരുപതാം തിരുവചനം. അഭിഷേക തൈലത്താൽ ഞാൻ അവനെ അഭിഷേകം ചെയ്തു. താൻ തെരഞ്ഞെടുത്ത ദാവീദിനെ കുറിച്ചുള്ള പരിശുദ്ധാത്മാവിൻ്റെ സാക്ഷ്യമാണിത്. ഞാൻ അവനെ അഭിഷേകത്താൽ പൂരിതമാക്കി, അവൻ്റെ മേൽ എൻ്റെ അഭിഷേക തൈലമൊഴിച്ചു. എൻ്റെ സഹോദരങ്ങളെ, കർത്താവിൻ്റെ ആത്മാവിനാൽ നിറയപ്പെടുവാനുള്ളൊരു വലിയ ആഗ്രഹം നമുക്കെല്ലാം ഉണ്ടാകണം. ഈ ലോകത്തിൽ മറ്റെന്തിനേക്കാളും നമ്മൾ ആഗ്രഹിക്കേണ്ടത് കർത്താവിൻ്റെ ആത്മാവ് തരുന്ന അഭിഷേകത്തിന് വേണ്ടിയാണ്. മറ്റതെല്ലാം നമ്മളിവിടെ ഇട്ടേച്ച് പോകണം. ദൈവത്തിൻ്റെ അഭിഷേകം വിശുദ്ധിയോടെ, കൃപയോടെ, വിശ്വാസത്തോടെ, സ്നേഹത്തോടെ, ആനന്ദത്തോടെ, ഐക്യതയോടെ ജീവിക്കുവാനുള്ള പ്രാപ്തി എനിക്കും നിങ്ങൾക്കും തരികയാണ്.
ഈശോയേ, ആരാധന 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 ആരാധന. ഈശോ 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 ഈശോ.
ഈ ലോകത്തിലുള്ള മറ്റെന്തിനേക്കാളും ഉപരി നമ്മൾ കർത്താവേ, അവിടുത്തെ ആത്മാവിൻ്റെ അഭിഷേകം എൻ്റെ മേൽ ഒഴിക്കണമേ, അഭിഷേകത്താൽ എന്നെ പൂരിതമാക്കണമേ.
ആരാധന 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 ആരാധന. ഈശോയേ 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 ഈശോയേ,
ചങ്ക പൊട്ടി നിലവിളിയോട് നമുക്ക് എത്ര പേർക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാനായിട്ട് കഴിയും?
ആത്മാവേ, ആരാധന ആരാധന ആരാധന.
ഈ ഒരു പ്രാർത്ഥനയോടെ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
ഈശോ ഈശോ.
നമ്മളായിരിക്കുന്നിടത്ത് നമ്മുടെ ഹൃദയങ്ങളെ തുറക്കുക.
ആരാധന
നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ, ഹൃദയത്തിൻ്റെ വേദനകൾ, നമ്മെ അലട്ടുന്ന നിരവധിയായ പ്രതിസന്ധികൾ, കലുഷിതമായ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത്, എൻ്റെ സഹോദരങ്ങളും ഏൽപ്പിച്ചു കൊടുത്ത്, വിശ്വസ്തനായ രാജാവ്, നിത്യനായ ദൈവം, നമ്മുടെ കർത്താവ് എത്രയോ എത്രയോ നല്ലവനാണ്.
ആരാധന. ഈശോയേ ഈശോയേ, പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ, ആമേൻ. ഈശോ ഈശോ. Hallelujah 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 hallelujah.
അവിടുത്തെ കരങ്ങളിലേക്കെല്ലാം ഏൽപ്പിച്ചു കൊടുത്ത്
Isho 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 Isho
വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മൾ ഒരുമിച്ചൊരു മനസ്സോടെ പ്രാർത്ഥിക്കാൻ പോവാണ്. കർത്താവായ ദൈവമേ, ആത്മാവിനെ വർഷിക്കണമേ.
കർത്താവായ ദൈവമേ, ആത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിന്റെ ആത്മാവേ വരണമേ.
ദൈവത്തിന്റെ ആത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
ഞങ്ങളോട് സംസാരിക്കണമേ.
ഞങ്ങളോട് സംസാരിക്കണമേ.
ഞങ്ങൾക്ക് ആവശ്യമായ വചനങ്ങൾ, ആലോചനകൾ ദൈവത്തിന്റെ റൂഹായേ നൽകണമേ.
ഞങ്ങൾക്ക് ആവശ്യമായ വചനങ്ങൾ, ആലോചനകൾ ദൈവത്തിന്റെ റൂഹായേ ഞങ്ങളുടെ മേൽ, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക്, ദേശങ്ങളിലേക്ക്, രാജ്യങ്ങളിലേക്ക്, സമൂഹങ്ങളിലേക്ക്, ലോകം മുഴുവനിലേക്കും പരിശുദ്ധാത്മാവേ വരണമേ.
ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക്, ദേശങ്ങളിലേക്ക്, രാജ്യങ്ങളിലേക്ക്, സമൂഹങ്ങളിലേക്ക്, ലോകം മുഴുവനിലേക്കും പരിശുദ്ധാത്മാവേ വരണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
കാലഘട്ടത്തിന് അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ, ഉണർത്തണമേ.
കാലഘട്ടത്തിന്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ, ഉണർത്തണമേ.
പരിശുദ്ധ റൂഹായേ ഞങ്ങളെ ശാക്തീകരിക്കണമേ.
പരിശുദ്ധ റൂഹായേ ഞങ്ങളെ ശക്തീകരിക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഈശോയേ നന്ദി, ഈശോയെ സ്തുതി.
കരങ്ങളടിച്ച് ആത്മാവിൽ നിറഞ്ഞെല്ലാം മറന്ന് നമ്മളൊരു മനസ്സോടെ പാടി പ്രാർത്ഥിക്കുകയാണ്. കാലഘട്ടത്തിന് ആവശ്യമായ അതിസ്വാഭാവിക കൃപകൾ, അതിസ്വാഭാവിക കൃപകൾ കർത്താവെ പ്രദാനം ചെയ്യണമേ. അതിസ്വാഭാവിക ആയുധങ്ങൾ ഞങ്ങൾ അണിയിപ്പിക്കണമേ. കാലഘട്ടത്തിന് അഭിഷേകം നൽകണമേ. ഹോളി സ്പിരിറ്റ്, ഹോളി സ്പിരിറ്റ്. ആഗ്രഹത്തോടെ ഒരു മനസ്സോടെ നമ്മൾ ഒന്നിച്ച് കരമടിച്ച് പാടി പ്രാർത്ഥിക്കുന്നു. അഭിഷേകം, അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം.
അഭിഷേകം, അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം.
ആഗ്രഹത്തോടെ പാടി പ്രാർത്ഥിച്ച് അഭിഷേകം. അന്ത്യകാലത്ത് സർവജനത്തിന്മേലും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം. ഹോളി സ്പിരിറ്റ് ഞങ്ങളെ ബലപ്പെടുത്തുക, ശക്തീകരിക്കുക.
അന്ത്യകാലത്ത് സർവജനത്തിന്മേലും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം,
സ്പിരിറ്റ് മൂവ്. അഭിഷേകം, അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം. കുടുംബങ്ങളിൽ നിറയട്ടെ, കൂട്ടായ്മകളിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ.
പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, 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 പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം.
റുഹായേ, റുഹായേ. സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല ദൈവത്തിന്റെ ആത്മാശക്തിയാലത്രേ.
സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല ദൈവത്തിന്റെ ആത്മാശക്തിയാലത്രേ.
Hallelujah, hallelujah, hallelujah. Power. ആർത്തുപാടി സ്തുതിക്കാം, ഹല്ലേലൂയ പാടാം, ആടിക്കല്ലു കയറ്റാം, ദൈവരാജ്യം പണിയാം.
ആർത്തുപാടി സ്തുതിക്കാം, ഹല്ലേലൂയ പാടാം, ആണിക്കല്ലു കയറ്റാം, ദൈവരാജ്യം പണിയാം.
കർത്താവെ അനോയിന്റ് ചെയ്യണമേ. അനോയിന്റേഴ്സ്, അനോയിന്റേഴ്സ്. അഭിഷേകം, അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം.
പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, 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 പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം,
ആമേൻ. Glory, glory, glory. Holy Spirit. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം.
കരങ്ങൾ ഉയർത്തി, കരങ്ങൾ ഉയർത്തി സ്വർഗം നൽകുന്ന, കർത്താവ് പകരുന്ന ഈ നവമായ അഭിഷേകം, കാലഘട്ടത്തിന് അഭിഷേകം, അതിസ്വാഭാവിക കൃപകൾ ഏറ്റെടുത്ത് പ്രാപിച്ച് പ്രാപിച്ച് കരമുയർത്തി ഒരു മനസ്സോടെ നമ്മൾ ഒന്നിച്ച് വിളിക്കുന്നു, പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ റൂഹായേ, കർത്താവിന്റെ കാറ്റേ, സ്വർഗത്തിന്റെ തീയേ, ഞങ്ങളിൽ കത്തുക, ഞങ്ങളിൽ വീശുക, ഞങ്ങളിൽ നിറയുക.
പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം,
Hallelujah, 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 hallelujah. വരിക, വരിക പരിശുദ്ധാത്മാവേ. കെട്ടുകളെ പൊട്ടിക്കണമേ, നുകങ്ങൾ ഒടിക്കണമേ, ഹൃദയങ്ങളെ തുറക്കണമേ, ജീവിതങ്ങൾ ഉണർത്തണമേ, കുടുംബങ്ങൾ നവീകരിക്കണമേ, ദേശങ്ങളെ വിശുദ്ധീകരിക്കണമേ, രാജ്യങ്ങളെ ഭൂഖണ്ഡങ്ങളെ ഉജ്ജ്വലിപ്പിക്കണമേ, സഭയെ നവീകരിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന.
Hallelujah. Spirit move, move. ഓരോ വ്യക്തിയിലേക്ക്, ഓരോ ആത്മാവിലേക്ക് അവിടെയുള്ള പൈശാചിക ബോണ്ടുകൾ, ഹോൾഡുകൾ പരിശുദ്ധാത്മാവെ തകർത്തു കളയണമേ. Spirit anoint, anoint, anoint. Hallelujah, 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 hallelujah. യേശുനാമത്തിന് അനന്ത ശക്തി പരിശുദ്ധ റൂഹായേ ഇപ്പോൾ ഈ സമയം ഞങ്ങളുടെ മധ്യേ വെളിപ്പെടുത്തണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഗ്ലോറിയ, ഗ്ലോറിയ, ഗ്ലോറിയ.
ആത്മാവേ, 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 പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ.
ഓ ഗ്ലോറിയ, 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 ഗ്ലോറിയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു പരിശുദ്ധാത്മാവേ, ഞങ്ങളോട് സംസാരിക്കണമേ പരിശുദ്ധാത്മാവേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആത്മാവേ ആരാധന.
പരിശുദ്ധ അമ്മേ, ശൗസേ പിതാവേ, സകല വിശുദ്ധരെ, മാലാഖമാരെ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ.
ആമേൻ, ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ ആത്മാവിനാൽ ശക്തീകരിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രത്യാശയോടെ ആയിരിക്കാം. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ദൈവവചനത്തിൽ നിന്ന് കണ്ടു അഭിഷേകത്തിൻ്റെ ഫലങ്ങൾ. ഒന്നാമതായി അഭിഷേകം നമുക്ക് കാട്ടുപോത്തിൻ്റേത് തുല്യമായ ഫലം തരികയാണ്. സ്പിരിറ്റ് ഓഫ് പവർ, ആത്മാവിൻ്റെ അധികമായ ഫലത്താൽ നമ്മളെല്ലാം നിറയപ്പെടുന്നു. അതിൽ തന്നെ നമ്മൾ കണ്ടു, കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ എന്നെ ഉയർത്തി. ആത്മീയമായ വിശ്വാസ തലത്തിൽ, പ്രാർത്ഥനയോടുള്ള ബന്ധത്തിൽ, കർത്താവിനോടുള്ള ആ ഇൻറ്റിമസിയിൽ, പരസ്പരമുള്ള സ്നേഹത്തിലെല്ലാം നമുക്കൊരു ഉയർച്ച കിട്ടുകയാണ്.
കാട്ടുപോത്തിന് കൊമ്പ് പോലെ സ്വർഗം നമ്മളെ ഉയർത്തുന്നൊരനുഭവം നമ്മൾ ആത്മാവിനാൽ നിറയപ്പെടുമ്പോൾ. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ ഇതിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക്, ആ സെക്കൻഡ് സെഷൻ പരിശുദ്ധ റൂഹ നമുക്ക് തരികയാണ്. അഭിഷേകത്തിൻ്റെ ഫലങ്ങൾ, റിസൾട്ട്സ് ഓഫ് അനോയിൻറ്റിങ്, അഭിഷേകത്തിൻ്റെ ഫലങ്ങൾ. ഈ കാലഘട്ടത്തിൽ നമുക്കെല്ലാം ഒരുപോലെ ഇന്ന് ആവശ്യമായിരിക്കുന്നത് പരിശുദ്ധാത്മാവ് നൽകുന്ന നവമായ അഭിഷേകമാണ്. ഈ അഭിഷേകം നമ്മിൽ മങ്ങിപ്പോയത് കൊണ്ടാണ് നമ്മുടെ കുടുംബങ്ങൾ ഇന്ന് താറുമാറായിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ വിശ്വാസ ജീവിതം ദുർബലമാകുന്നത്, നമ്മുടെ കൂട്ടായ്മകളും നമ്മുടെ ആത്മീയ ശുശ്രൂഷ മണ്ഡലങ്ങളെല്ലാം വരൾച്ചയിലേക്കും മന്ദോഷതയിലേക്കും ഒരു തരത്തിൽ ആത്മീയ നിസ്സംഗതയിലേക്കും ഇന്ന് കടന്നു പോകുന്നതിന് കാരണം നമ്മുടെ മേൽ സ്വർഗം നൽകിയ ഈ കാലഘട്ടത്തിൻ്റെ അഭിഷേകം നമ്മിൽ ലൂസ് ചെയ്ത് ഇത്തിരി നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അതിന് പല പല കാരണങ്ങളുണ്ടാകാം. എങ്കിലും ഇതൊരു വലിയ സത്യമാണ്. അഭിഷേകം നമ്മിൽ നഷ്ടപ്പെട്ടു പോയി, ഒത്തിരിയധികം അത് മങ്ങിപ്പോയി. ഈ കാലഘട്ടത്തിലെ സഭാമക്കളായി നമ്മൾ മറ്റെന്തിനേക്കാളും ഉപരി ഇന്ന് സ്വർഗം നൽകുന്ന ഈ നവമായ അഭിഷേകത്തിന് വേണ്ടി, കാലഘട്ടത്തിന് ആവശ്യമായ അതിസ്വാഭാവിക കൃപകളാൽ നമ്മളെല്ലാം നിറയപ്പെടുവാൻ വേണ്ടി കണ്ണുനീരോടെ നിലവിളിയോടെ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ആറാം അധ്യായം എട്ടാം തിരുവചനം. എസ്തഫാനോസ് കൃപാവരവും ശക്തിയും കൊണ്ട് നിറഞ്ഞ് പല അത്ഭുതങ്ങളും വലിയ അടയാളങ്ങളും ജനമധ്യത്തിൽ പ്രവർത്തിച്ചു. ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ റൂഹ എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? എസ്തഫാനോസ് ആദിമ സഭയിലെ ഡീക്കനായിരുന്നു. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആത്മാവിൻ്റെ കൃപാവരങ്ങളുടെ ശക്തിയാല് ജനമധ്യേ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുകയാണ്. എസ്തഫാനോസിൻ്റെ സ്വന്തം കഴിവുകൊണ്ടല്ല, പരിശുദ്ധാത്മാ അഭിഷേകത്താൽ, പരിശുദ്ധാത്മ ശക്തിയാൽ. ഇന്ന് ദൈവജനം നമ്മൾ ജീവിക്കേണ്ടത് ഈ ആത്മശക്തിയിലാണ്. നമുക്കിന്ന് വേണ്ട വിധം ശക്തിയില്ല സഹോദരങ്ങളെ. നമ്മുടെ കരുത്ത് നമുക്കിന്ന് നഷ്ടപ്പെട്ടു പോയി. നമ്മുടെ കരുത്തെന്ന് പറയുന്നത് രാഷ്ട്രീയ കരുത്താണോ, സാമ്പത്തിക കരുത്താണോ, ആൾബലത്തിലുള്ള കരുത്താണോ? അല്ല.
നമ്മുടെ കരുത്തെന്ന് പറയുന്നത് നമ്മുടെ ജീവിതങ്ങളിലും കുടുംബങ്ങളിലും സമൂഹങ്ങളിലെല്ലാം ഉണ്ടായിരുന്ന കർത്താവിൻ്റെ ജീവനുള്ള സാന്നിധ്യത്തിൻ്റെ കരുത്താണ്. ആ സാന്നിധ്യം ഇന്ന് മങ്ങിപ്പോയി. ആ സാന്നിധ്യത്തെ നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു. തന്മൂലം നമ്മൾ ക്ഷയിച്ചവരായി, നമ്മൾ ദുർബലരായി. പൊതുസമൂഹത്തിൽ നമ്മൾ പലപ്പോഴും അവഹേളിതരും അപമാനിതരുമായി നമ്മൾ ഇന്ന് മാറ്റപ്പെടുകയാണ്. എന്താണ് ഇതിന് അടിസ്ഥാന കാരണം? നമ്മുടെ മേൽ ദൈവം പകർന്ന അഭിഷേകം മങ്ങിപ്പോയി. ഈ വചനം എന്താ നമ്മോട് സംസാരിക്കുന്നത്? ആദിമ സഭയെ ലോകം ഭയപ്പെട്ടു. എന്തുകൊണ്ട് സഭയെ ഭയപ്പെട്ടത്? സഭയുടെ ബാഹ്യമായ ശക്തി കൊണ്ടല്ല. ആ കാലഘട്ടത്തിലെ സഭ മക്കൾ പരിശുദ്ധാത്മ ശക്തിയിൽ ജീവിച്ചവരായിരുന്നു. പരിശുദ്ധാത്മ അനുഭവത്തിൽ ദിനംതോറും വളർന്നവരായിരുന്നു. പരിശുദ്ധാത്മ അഭിഷേകം പ്രാപിച്ച് പ്രാപിച്ച് അവർ ആത്മാവിൽ ജീവിക്കുന്നവരായിരുന്നു. നമുക്കിനി അനുഭവം നഷ്ടപ്പെട്ടു പോയി. നമ്മൾ പേരിന് മാത്രം ഇന്ന് ക്രൈസ്തവരായി മാറി. നമുക്ക് യഥാർത്ഥത്തിൽ വിശ്വാസമുണ്ടോ? നമ്മുടെ വിശ്വാസത്തിന്റെ നാഥനായ കർത്താവുമായി നമുക്ക് ശരിയായൊരു ബന്ധമുണ്ടോ? എൻ്റെ സഹോദരങ്ങളെ, നാമമാത്ര ക്രിസ്ത്യാനികളായി നമ്മളെല്ലാം ഇന്ന് ഒത്തിരിയേറെ അധപതിച്ചു പോയതാണ് നമ്മുടെ കരുത്ത് നഷ്ടപ്പെടുവാനുള്ള കാരണം. വീണ്ടും അപ്പോസ്തല പ്രവർത്തനം ആറിന്റെ പത്തിൽ എസ്തഫാനോസിനെ കുറിച്ച് സ്വർഗം, ഇത് സ്വർഗം നൽകുന്ന സാക്ഷ്യമാണ്. എന്താണ് വചനം വെളിപ്പെടുത്തുന്നത്? അവന്റെ സംസാരത്തിൽ വെളിപ്പെട്ട ജ്ഞാനത്തോടും ആത്മാവിനോടും എതിർത്ത് നിൽക്കുവാൻ അവർക്കാർക്കും കഴിഞ്ഞില്ല. ഹല്ലേലൂയ. എത്ര മനോഹരമായൊരു വചനമാണ്. അവന്റെ സംസാരത്തിൽ വെളിപ്പെട്ട വിസ്ഡം, അവന്റെ സംസാരത്തിൽ വെളിപ്പെട്ട ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവ്, എതിർത്ത് നിൽക്കാൻ ആർക്കും കഴിഞ്ഞില്ല. എസ്തഫാനോസിന് വാക്ചാതുര്യം കൊണ്ടല്ല, കർത്താവിൻ്റെ ജ്ഞാനം അവനെ നയിക്കുകയാണ്. കർത്താവിൻ്റെ ആത്മാവ്, അഭിഷേകം അവനിലൂടെ വെളിപ്പെടുകയാണ്. അവനിലൂടെ വെളിപ്പെട്ട ഈ ദൈവശക്തിയുടെ മുൻപിൽ നിൽക്കുവാൻ, അതിനെ എതിർക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. ഇതാണ് ഇന്ന് നമുക്ക് ആവശ്യം, നമ്മുടെ കുടുംബങ്ങൾക്ക് ആവശ്യം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണമേ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യം, നമ്മുടെ സമർപ്പിതർക്കും നമ്മുടെ വന്യവൈദികർക്കും ഇന്ന് ആവശ്യമായിരിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തി ആറിൻ്റെ പത്തിലുള്ള ഈ അനുഭവമാണ്, കൃപയാണ്.
നമുക്ക് വചനത്തിലോട്ട് വരാം. അഭിഷേകത്തിന്റെ ഫലങ്ങളിലെ രണ്ടാമത്തെ റിസൾട്ട് എന്താണ്? സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ടിൻ്റെ പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള വചന അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ സന്ദേശം ശ്രമിക്കുന്നത്. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇതിനുള്ള ബന്ധത്തിൽ വചനത്തിലുണ്ട്. എന്നാൽ നമ്മൾ പ്രത്യേകമായി തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള വചനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ സന്ദേശം നമ്മൾ കേൾക്കുന്നത്. അവിടെ പതിനൊന്നാമത്തെ വചനം എന്താ നമ്മളെ പഠിപ്പിക്കുന്നത്? എൻ്റെ ശത്രുക്കളുടെ പതനം എൻ്റെ കണ്ണുകൾ കണ്ടു. എൻ്റെ ശത്രുവിൻ്റെ പതനം എൻ്റെ കണ്ണുകൾ കണ്ടു. സങ്കീർത്തകനായ ദാവീദിൻ്റെ ഏറ്റുപറച്ചിലാണിത്. എൻ്റെ സഹോദരങ്ങളെ, നമുക്ക് ഒരേ ഒരു ശത്രുവേ ഉള്ളൂ, അത് പിശാചാണ്, സാത്താൻ. വെളിപാട് പന്ത്രണ്ടിൻ്റെ ഒൻപതിൽ പറയുന്നത് പോലെ സാത്താൻ എന്നും പിശാചെന്നും വിളിക്കപ്പെടുന്ന ആ പുരാതന സർപ്പം, അതാണ് നമ്മുടെ ശത്രു. വേറെ ആരും നമ്മുടെ ശത്രുവല്ല. നമ്മളെ ചതിച്ചവരാകട്ടെ, ദ്രോഹിച്ചവരാകട്ടെ, നമ്മുടെ സൽപ്പേരിനെ കളങ്കം വരുത്തിയവരാകട്ടെ, നമുക്കെതിരെ അപവാദം പറഞ്ഞവരാകട്ടെ, ആരുമാകട്ടെ, അവരാരും നമ്മുടെ ശത്രുവല്ല. നമ്മുടെ ഒരേ ഒരു ശത്രു സാത്താൻ എന്നും പിശാചെന്നും വിളിക്കപ്പെടുന്ന പുരാതന സർപ്പം, അവനാണ് നമ്മുടെ ശത്രു. ദൈവത്തിൻ്റെ വചനം പ്രഖ്യാപിക്കുകയാണ്, നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ അഭിഷേകത്താൽ നിറയുമ്പോൾ, ഈ അഭിഷേകം നമ്മിലൂടെ വെളിപ്പെടുമ്പോൾ, ഈ അഭിഷേകത്തിൽ ഞാനും നിങ്ങളും ദിനംതോറും ജീവിക്കുമ്പോൾ ദുഷ്ടന്റെ കൊമ്പുകൾ ഒടിയും, പിശാചിന്റെ കോട്ടകൾ തകരും, അവൻ്റെ ആധിപത്യങ്ങൾ നിർവീര്യമാകും. അപ്പോസ്തലനായ പൗലോസ് കൊരിന്തോസ് സഭയ്ക്ക് രണ്ടാമത്തെ ലേഖനം പത്താം അധ്യായം നാലും അഞ്ചും വചനങ്ങളിൽ പറയുന്നുണ്ട്, ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികങ്ങളല്ല, ദൈവത്തിൽ അവ ശക്തങ്ങളാണ്. അത് അനോയിന്റിങ് ആണ്, ദൈവത്തിന്റെ അഭിഷേകമാണ്, പരിശുദ്ധാത്മ അഭിഷേകമാണ്. ഈ അഭിഷേകത്തിന്റെ ശക്തിയാൽ ദുർഗമങ്ങളായ കോട്ടകളെ ഞങ്ങൾ തകർക്കുന്നു. ഹല്ലേലൂയ. ദുർഗമങ്ങളായ കോട്ടകൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, കൂട്ടായ്മകളിൽ, നമ്മുടെ സഭയിൽ, സമൂഹങ്ങളിൽ വർഷങ്ങളായി പിശാച് കെട്ടിപ്പൊക്കിയിരിക്കുന്ന സംശയത്തിലൂടെ, അവിശ്വാസത്തിലൂടെ, നമ്മുടെ അശുദ്ധിയിലൂടെയൊക്കെ അവൻ കെട്ടിപ്പൊക്കിയിരിക്കുന്ന പലവിധ ദുർഗമങ്ങളായ കോട്ടകളുണ്ട്. ഈ കോട്ടകളെ ഇടിക്കുവാൻ ദൈവത്തിൻ്റെ അഭിഷേകം ശക്തമാണെന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്തുകയാണ്.
സഹോദരങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ ഈ വചനമൊന്ന് ശ്രദ്ധിച്ച്. ദൈവത്തിൽ അവ ശക്തങ്ങളാണ്. എന്ത്? അനോയിന്റിങ്, അഭിഷേകം. ഈ അഭിഷേകത്താൽ ദുർഗമങ്ങളായ കോട്ടകളെ ഞങ്ങൾ തകർക്കുന്നു. അതാ ദാവീദ് പറഞ്ഞത്, എൻ്റെ ശത്രുവിൻ്റെ പതനം എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ടു. വേറെ വേറെ ആരും നമ്മുടെ ശത്രുവല്ല, ആരും ശത്രുവല്ല. റോമർ പതിനാറ് ഇരുപത് പറയുന്നില്ലേ, സമാധാനത്തിന് ദൈവം ഉടൻ തന്നെ നിങ്ങളുടെ പാദങ്ങൾക്ക് കീഴിൽ പിശാചിനെ അടിപ്പെടുത്തും. നമ്മുടെ പാദങ്ങൾക്ക് കീഴിൽ ഞെരിഞ്ഞമരപ്പെടുവാനുള്ളവനാ സാത്താൻ. അവനെ ഭയപ്പെടേണ്ട. നമ്മൾ അവനെക്കുറിച്ച് അധികം സംസാരിക്കേണ്ട പ്രിയപ്പെട്ടവരെ. ദൈവത്തിന് വചനം പറയാ, അവൻ തോൽപ്പിക്കപ്പെട്ട ശത്രുവാണ്, പരാജയപ്പെട്ട ശത്രുവാണ്. അവന്റെ വിഷപ്പല്ലുകളെ കർത്താവ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവരി കുരിശിൽ അത് പറിച്ചെടുത്തു. അവന്റെ ശക്തിയെ ഫ്രീസ് ചെയ്തു. അവന്റെ എല്ലാ ആയുധങ്ങളെയും നിരായുധങ്ങളാക്കി മാറ്റി. കുരിശിൽ പിശാചിനെ അവൻ അവന്റെ വീണുപോയ ദൂതഗണങ്ങളുടെ മേൽ ഈശോ വിജയം ആഘോഷിച്ചു, അത് സെലിബ്രേറ്റ് ചെയ്തു. ഹല്ലേലൂയ. ഈ ഒരു വിജയം നമ്മുടെ ജീവിതത്തിൽ ദിനംതോറും അനുഭവിച്ച് ജീവിക്കുവാൻ അഭിഷേകം നമുക്ക് പ്രാപ്തി തരികയാണ്. നമ്മളിന്ന് അനേകർ നിരാശിതരാണ്, ദുഃഖിതരാണ്, ഒരുപാട് പേര് ഡിപ്പ എന്താ ഇതൊക്കെ പൈശാചിക പീഡകളാ പ്രിയപ്പെട്ടവരെ. ഈ കെട്ടുപാടുകളെല്ലാം പൊട്ടും. കർത്താവ് തരുന്ന ഡെലിവറൻസിന്റെ കൃപയിൽ ജീവിക്കാൻ നിന്റെ മേൽ പകരപ്പെട്ട അഭിഷേകം എന്നെയും നിന്നെയും പ്രാപ്തനാക്കും. എൻ്റെ സഹോദരങ്ങളെ, പതനം കാണുകയാണ്. എൺപത്തി ഒൻപതാം സങ്കീർത്തനം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വചനങ്ങളിൽ പറയുന്നുണ്ട്, ദുഷ്ടൻ അവനെ തൊടുകയില്ല, എൻ്റെ അഭിഷേകം ഞാൻ അവൻ്റെ മേൽ ഒഴിക്കും, ശത്രു അവൻ്റെ മേൽ പ്രാബല്യം നേടുകയില്ല, ദുഷ്ടൻ അവനെ തൊടുകയില്ല, അവൻ്റെ കൊമ്പ് എപ്പോഴും ഉയർന്ന് ഞാൻ നിർത്തും. ആര്? ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ട ഒരു ദൈവ പൈതലിൻ്റെ ജീവിതം എപ്പോഴും ഉയർന്നു നിൽക്കുവാൻ, ദുഷ്ടനാൽ തകർക്കപ്പെടുവാൻ, ദുഷ്ടനാൽ നശിപ്പിക്കപ്പെടുവാൻ ഒരിക്കലും നമ്മുടെ കർത്താവ് അനുവദിക്കുകയില്ല. എത്ര പേര് ഇത് വിശ്വസിക്കുന്നുണ്ട്? എത്ര പേര് വിശ്വസിക്കുന്നു? അപ്പൊ സെക്കൻഡ് റിസൾട്ട്, രണ്ടാമത്തെ ഫലം എന്താ? പിശാചിന്റെ മേലുള്ള വിജയമാണ്, ശത്രുവിൻ്റെ മേലുള്ള പ്രാബല്യമാണ്. എൻ്റെ സഹോദരങ്ങളെ, അവൻ നമ്മുടെ കാൽച്ചുവട്ടിൽ അവൻ ഞെരിഞ്ഞമരാൻ വിളിക്ക ഞെരിഞ്ഞമരാൻ ദൈവം അനുവദിച്ചതാണ്.
ഇന്ന് അനേകർ പിശാചിനെ ഭയപ്പെട്ട് ആ ബന്ധനം, ഈ ബന്ധനം, അവിടെ ബന്ധനം, ഇവിടെ ബന്ധനം, ഇങ്ങനെ ബന്ധനത്തിൻ്റെ ഒരു ഒരു ചിന്തയിലാണ് അനേകർ ജീവിക്കുന്നത്. ഡെവിൾ സെൻറ്റേഡായിട്ടാണ് പലരും ഇന്ന് കഴിയുന്നത്. അരുത് സഹോദരങ്ങളെ, കർത്താവ് തന്ന വിജയം നമ്മുടെ അനുദിന ജീവിതത്തിൽ അനുഭവിച്ച് ജീവിക്കുവാൻ ദൈവത്തിൻ്റെ അഭിഷേകം എന്നെയും നിങ്ങളെ സഹായിക്കുന്നു. മൂന്നാമത്തെ ഫലം എന്താണ്? സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ടിലോട്ട് വാ, പന്ത്രണ്ടും പതിമൂന്നും വചനങ്ങൾ പറയാ, നീതിമാന്മാർ അവർ പന പോലെ തഴയ്ക്കും. ദൈവത്തിൻ്റെ അങ്കണത്തിൽ ദേവദാരു പോലെ അവർ തഴച്ചു വളരും, തഴച്ചു വളരും. നമ്മൾ പലപ്പോഴും കേട്ടിരിക്കും ദുഷ്ടൻ പന പോലെ തഴയ്ക്കും. നല്ല സഹോദരങ്ങളെ, നീതിമാന്മാർ പന പോലെ തഴയ്ക്കുമെന്ന് തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം പന്ത്രണ്ട് പഠിപ്പിക്കുക. വിശ്വസിക്കുക. ഈ പ്രോമീസിൽ, കർത്താവിൻ്റെ വചനത്തിൽ നീ വിശ്വസിക്കുക. കർത്താവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടവരെ അവർ തഴച്ച് വളരും. ദൈവത്തിന് അങ്കണത്തിൽ നട്ട ദേവദാരു പോലെ തഴച്ച് തഴച്ച് അവർ വളരെ ഫ്ലറിഷായി ഓ വളരുകയാണ്, വളരുകയാണ്. ഈ വളർച്ചയെ നമുക്കിന്ന് ആവശ്യം. ആത്മീയമായ, ബൗദ്ധികമായ, മാനസികമായ, വൈകാരിക തലങ്ങളിലെല്ലാം ഈ വളർച്ച. അതുകൊണ്ട് യൂദാസ് ലേഖനം ഒന്നിൻ്റെ ഇരുപതിൽ പറയുന്നത്, നിങ്ങൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ച് നിങ്ങൾ പവിത്രമായ വിശ്വാസത്തിൽ വളരുക, വളർച്ച പ്രാപിക്കുക, അഭിവൃദ്ധി പ്രാപിക്കുക. വീണ്ടും ദൈവത്തിൻ്റെ വചനം പറയുന്നു, അപ്പോസ്തലപ്രവൃത്തി ഒൻപതിന് മുപ്പത്തൊന്നാണ്, യൂദയ, സമരിയ എന്നിവിടങ്ങളിലെ സഭയിൽ സമാധാനമുളവായി. പരിശുദ്ധാത്മാവ് നൽകിയ സമാശ്വാസത്തിലും കൃപയിലും ദിനംതോറും അത് വളർന്ന് വികസിച്ചു. എത്ര അർത്ഥവത്താണ് വചനം. എവിടെ അഭിഷേകം വെളിപ്പെടുന്നുവോ, എവിടെ ദൈവത്തിൻ്റെ അഭിഷേകം വ്യാപരിക്കുന്നുവോ, അത് വ്യക്തി ജീവിതത്തിലാകാം, കുടുംബങ്ങളിലാകാം, സമൂഹങ്ങളിലാകാം, നമ്മുടെ മിനിസ്ട്രികളിലാകാം, ധ്യാനകേന്ദ്രങ്ങളിലാകാം, സഭയുടെ മറ്റ് ശുശ്രൂഷകളിലാകാം. എവിടെയെല്ലാം ആത്മാവിൻ്റെ അഭിഷേകം വ്യാപരിക്കുന്നുവോ, ഈ അഭിഷേകം വെളിപ്പെടുന്നുവോ, അവിടെയെല്ലാം വലിയ വളർച്ച, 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 വളർച്ച. മിനിമത്തിൽ നിന്ന് മാക്സിമത്തിലേക്കുള്ളൊരു വളർച്ച കാണുവാനായിട്ട് കഴിയും. എൻ്റെ സഹോദര, ഇന്ന് മുരടിച്ച് നിൽക്കുകയാണ് ഞാനും നിങ്ങളും. അനുതപിക്കണം, നിലവിളിക്കണം കർത്താവിന് മുമ്പിൽ. എന്തിനു വേണ്ടി? ഈ അഭിഷേക തൈലം കർത്താവേ എൻ്റെ മേലൊഴിക്കണമേ, എൻ്റെ മേലൊഴിക്കണമേ. അത് വളർന്ന് വികസിച്ചു. യെസ്, അഭിഷേകം തരുന്ന റിസൾട്ട് അതാണ്.
നാലാമത് പറയുകയാണ്, അവർ ഫലം പുറപ്പെടുവിക്കും. വാർദ്ധക്യത്തിൽ സീസണില്ല പ്രിയപ്പെട്ടവരെ, എപ്പോഴും ഫലം പുറപ്പെടുവിക്കും. ദൈവത്തിന്റെ അഭിഷേകം നമ്മളിൽ വെളിപ്പെടുമ്പോൾ നമ്മളിൽ ആത്മാവിൻ്റെ ഫലങ്ങൾ വെളിപ്പെടുകയാണ്. നമ്മൾ സീസൺ വിശ്വാസികളിലല്ല. ഇപ്പൊ മാങ്ങ അത് കായ്ക്കേണ്ട സമയമുണ്ട്, ചക്ക ഉണ്ടാവാനൊരു സമയമുണ്ട്. ഇതുപോലെ സീസണിൽ ഫലം നൽകുന്നവരാണോ നമ്മളല്ല. നമ്മളെ സ്നേഹിക്കുന്നവരെ തിരിച്ച് സ്നേഹിക്കുന്നു, അതാണ് സീസൺ വിശ്വാസികൾ. നമ്മളെ നമുക്കെതിരെ അപവാദം പറയുന്നവരെ സ്നേഹിക്കാൻ കഴിയുന്നതാണ് അഭിഷേകം. അതാണ് കൃപ എന്ന് പറയുന്നത്. അതിലേക്ക് നമ്മൾ വളരണം, അതാണ് അഭിഷേകം തരുന്നത്. അപ്പൊ സീസൺ വിശ്വാസികളല്ല കർത്താവിൻ്റെ ജനം. ആത്മാവിൽ നിറയപ്പെട്ട് അഭിഷേകത്തിൽ ജീവിക്കുന്നവരാ, ഫലങ്ങൾ പുറപ്പെടുവിച്ച് ജീവിക്കുന്നവരെ. സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, സൗമ്യത, വിശ്വസ്തത, ആത്മസംയമനം നമ്മുടെ അനുദിന ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, സമർപ്പിത ജീവിതത്തിൽ, പൗരോഹിത്യ ജീവിതത്തിൽ, ശുശ്രൂഷ മണ്ഡലങ്ങളിലെല്ലാം ഈ അഭിഷേകം വെളിപ്പെടുത്തണം, ഈ ഫലങ്ങൾ പുറപ്പെടുവിക്കണം സഹോദരൻ. ഇന്ന് സഭയ്ക്ക് ആവശ്യം ഈ ആത്മഫലങ്ങളുള്ളവരെയാണ്. കർത്താവ് നമ്മളെ വിളിക്കുകയാണ്. ഈശോ അതുകൊണ്ട് പറഞ്ഞത്, നിങ്ങൾ പോയി ഫലങ്ങൾ പുറപ്പെടുവിക്കേ, നിങ്ങളെ പോയി ഫലങ്ങൾ പുറപ്പെടുവിക്കേ. കർത്താവ് നമ്മളെ കമ്മീഷൻ ചെയ്ത് അയക്കുകയാണ് നമ്മുടെ കുടുംബങ്ങളിലേക്ക്, സമൂഹങ്ങളിലേക്ക്, വിവിധ ദേശങ്ങളിൽ. അവിടെ ഫലങ്ങൾ പുറപ്പെടുവിക്കണം. നമ്മൾ കർത്താവിന് വേണ്ടി ഫ്രൂട്ട് ഉണ്ടാക്കണം, അനേക ആത്മാക്കളെ നേടണം. എൻ്റെ സഹോദരങ്ങളെ, അങ്ങനെ സ്വർഗത്തെ സമ്പന്നമാക്കണം. ഈ സത്യം നമ്മൾ തിരിച്ചറിയുക. അവസാനമായി നമുക്ക് പതിനഞ്ചാം വചനത്തിൽ കാണാൻ പറ്റുന്നത് തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം പതിനഞ്ചാം വചനത്തിൽ പറയാണ്, കർത്താവ് നീതിമാനാണെന്ന് അവർ ഉദ്ഘോഷിക്കുന്നു. ദൈവത്തിൻ്റെ അഭിഷേകം നൽകുന്ന മറ്റൊരു റിസൾട്ട്, അഞ്ചാമത്തെ റിസൾട്ടാണ് കർത്താവിന് സാക്ഷ്യം നൽകുവാനുള്ള ധീരതയാണ്. അവർ എവിടെയും കർത്താവിന് സാക്ഷ്യം നൽകുന്നു, കർത്താവിനെ ഉയർത്തുന്നു. അപ്പോസ്തല പ്രവർത്തനം ഒന്ന് എട്ടിൽ നമ്മൾ കണ്ടില്ലേ, പരിശുദ്ധാത്മ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിച്ച് നിങ്ങൾ എനിക്ക് സാക്ഷികളാകും. യെസ്, ദൈവത്തിന്റെ അഭിഷേകം ദൈവജനത്തെ ക്രിസ്തുവിന്റെ സാക്ഷികളാക്കി. നിങ്ങൾ ശ്രദ്ധിച്ച്, വചനത്തിന്റെ ഇങ്ങോട്ട് നോക്കിക്കേ, വചനത്തിന്റെ നിർമ്മല സാക്ഷികളാക്കി, ജീവനുള്ള സാക്ഷികളാക്കി ദൈവത്തിന്റെ അഭിഷേകം എന്നെയും നിങ്ങളെയും മാറ്റുകയാണ്. അപ്പോസ്തല പ്രവർത്തനം അഞ്ചിന്റെ മുപ്പത്തിരണ്ടിൽ പത്രോസ്ലീഹായുടെ സാക്ഷ്യമാണ്. ഈ സംഭവങ്ങൾക്ക് ഞങ്ങളും താൻ അനുസരിക്കുന്നവർക്ക് ദൈവം പ്രദാനം ചെയ്യുന്ന പരിശുദ്ധാത്മാവും സാക്ഷികളാണ്. എത്ര ധീരതയോടെ ചങ്കുറപ്പോടെയാണ് ജീവിക്കുന്ന കർത്താവിൻ്റെ വചനം പത്രോസിലേക്ക് ഏറ്റുപറയുന്നത്. ഞങ്ങളതിന് സാക്ഷികളാണ്. യെസ്, ഞങ്ങളത് കണ്ടു. അവൻ്റെ കുരിശുമരണം ഞങ്ങൾ കണ്ടു. അവൻ്റെ ഉത്ഥാനം ഞങ്ങൾ അനുഭവിച്ചവരാണ്. അവൻ്റെ സ്വർഗാരോഹണം ഞങ്ങൾ കണ്ടവരാണ്. ഞങ്ങളതിന് സാക്ഷികളാണ്. അവൻ ചെയ്ത അത്ഭുതങ്ങൾക്ക്, അവൻ നടത്തിയ പ്രബോധനങ്ങൾക്ക് ഞങ്ങൾ സാക്ഷികൾ. ഞങ്ങൾ മാത്രമല്ല, അവൻ്റെ പരിശുദ്ധാത്മാവും അതിന് സാക്ഷിയാണ്. അഭിഷേകം നമുക്ക് സാക്ഷ്യം നൽകാനുള്ള പ്രാപ്തി തരുന്നു, അതിനുള്ള ധീരത തരുന്നു. എൻ്റെ സഹോദരങ്ങളെ, അപ്പോസ്തല പ്രവർത്തനം നാല് മുപ്പത്തിമൂന്നിൽ പറയുന്നില്ലേ, ശിഷ്യന്മാരുടെ മേൽ കൃപാവരം സമൃദ്ധമായി ഉണ്ടായിരുന്നു. അവർ കർത്താവിൻ്റെ പുനരുത്ഥാനത്തിനെ ശക്തിയോടെ സാക്ഷ്യം നൽകി. കർത്താവ് ഉയർത്തെഴുന്നേറ്റു. സത്യമായും കർത്താവ് ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശു ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. അവർ സാക്ഷ്യം നൽകുകയാ. രാജാക്കന്മാരുടെ മുൻപിൽ, ജനപ്രമാണികളുടെ മുൻപിൽ, തങ്ങളെ എതിർത്തവരുടെ മുൻപിൽ, ലോകത്തിന് മുൻപിൽ, പൊതുസമൂഹത്തിന് മുൻപിൽ, സഭയുടെ മുൻപിൽ അവർ ധീരതയോടെ സാക്ഷ്യം നൽകി. കർത്താവിൻ്റെ ഉത്ഥാനത്ത് യേശു ജീവിക്കുന്നു. He's alive. അവരിന്നും ജീവിക്കുന്ന ദൈവമാണ്. സാക്ഷ്യം നൽകുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് സാക്ഷ്യം നൽകാനാണ്. ദൈവജനം മുഴുവൻ സാക്ഷികളാണ്. സഭാമക്കൾ സാക്ഷികളാണ്. നമ്മളെ സാക്ഷികളാക്കി മാറ്റുന്നത് ദൈവത്തിൻ്റെ അഭിഷേകമാണ്. കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് ഈ സത്യങ്ങൾ മനസ്സിലാക്കി കാലഘട്ടത്തിൻ്റെ അതിസ്വാഭാവിക കൃപകളിൽ നിറയപ്പെടുവാനും സ്വർഗം തരുന്ന ഈ നവമായ അഭിഷേകത്തിൽ ജീവിക്കുവാനും ഈ ഫലങ്ങൾ, ഈ നന്മകൾ നമ്മിലൂടെ നമ്മുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും ദേശങ്ങളിലും രാജ്യങ്ങളിലും നമ്മുടെ സഭയിലും ലോകം മുഴുവനിലും സംഭവിക്കുവാൻ നമുക്ക് കർത്താവിനോട് സഹകരിക്കാം. നമുക്ക് കർത്താവിനെ ആശ്രയിക്കാം. നമുക്ക് കർത്താവിന് മുമ്പിൽ നിലവിളിക്കാം. നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനായ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, mahatwathin sannidhyam.